നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്ത് പ്രഖ്യാപിച്ച ലോക്ക്ഡൌണിനെ തുടർന്ന് നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾക്ക് പ്രഖ്യാപിച്ച 5000 രൂപ ധനസഹായം പലർക്കും കിട്ടിയില്ലെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ഉയർന്നു. എന്നാൽ അപേക്ഷകരിൽ പകുതിയിലധികം പേർക്കും ഇതിനോടകം തന്നെ സഹായം കൈമാറിയെന്നും ബാക്കിയുള്ളവരുടെ അപേക്ഷകളിൽ നടപടി സ്വീകരിച്ചു വരികയാണെന്നും നോർക്ക അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. 2020 ജനുവരി 1-നോ അതിനുശേഷമോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയെത്തുകയും ലോക്ക്ഡൌൺ കാരണം തൊഴിലിടങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കാത്തതുമായ പ്രവാസികൾക്ക് ഈ കാലയളവിൽ വിസ കാലാവധി കഴിഞ്ഞവർക്കുമാണ് 5000 രൂപയുടെ ധനസഹായ പദ്ധതി ലഭ്യമാക്കിയത്. ഇതുവരെ 1.5 ലക്ഷത്തോളം പേരാണ് സഹായത്തിനായി അപേക്ഷ നൽകിയത് പോലും. ഇങ്ങനെ അപേക്ഷ നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും പലർക്കും സഹായം ലഭിച്ചില്ലെന്നാണ് ഉയർന്ന പരാതി. കുറേയേറെ പേർ ഇതിനോടകം തന്നെ വിദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. ലോക്ക്ഡൌണിൽ വരുമാനമില്ലാതെ നാട്ടിൽ കുടുങ്ങിപ്പോയവർ ഏറെ പ്രതീക്ഷയോടെയാണ് നോർക്കയുടെ ഈ സഹായത്തെ കാണുന്നത് പോലും. എല്ലാ രേഖകളും സമർപ്പിച്ച് കാത്തിരിക്കുന്ന ഒട്ടേറെ പ്രവാസികളും ഉണ്ട്. സഹായം കിട്ടാത്തത് സംബന്ധിച്ച് പ്രവാസ ലോകത്തെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ചർച്ച കൊഴുക്കുകയാണ്. അപേക്ഷ നൽകി മാസങ്ങൾ കാത്തിരുന്നിട്ടും സഹായം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. എന്നാൽ സഹായം ലഭിക്കുന്നില്ലെന്ന ആരോപണം ശരിയല്ലെന്നാണ് നോർക്ക അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ 82,000-ത്തോളം പേർക്ക് സഹായം നൽകിയതായി നോർക്ക CEO K Harikrishnan Namboothiri പറയുകയുണ്ടായി. 41 കോടിയാണ് ഇതിനായി ചെലവഴിച്ചത് പോലും. കഴിഞ്ഞ മാസം 28 വരെയുള്ള കണക്കനുസരിച്ച് മലപ്പുറത്താണ് ഏറ്റവും അധികം പേർക്ക് സഹായം നൽകിയത്. 13,373 പേർക്ക് ഇവിടെ സഹായം ലഭിച്ചു. ഇടുക്കിയിലാണ് ഏറ്റവും കുറച്ചു പേർക്ക് സഹായം ലഭിച്ചത്. അതേസമയം ഇന്ത്യയിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എത്തിയവർക്കായിരിക്കണം എന്ന വ്യവസ്ഥ പാലിക്കാത്ത ചില അപേക്ഷകൾ നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. യോഗ്യരായ അപേക്ഷകളിൽ ശേഷിക്കുന്നവർക്ക് ഉടൻ തുക നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. നോർക്ക നൽകുന്ന പട്ടിക അനുസരിച്ച് കനറ ബാങ്കാണ് അപേക്ഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുന്നത്. ഫണ്ട് ഉപയോഗിക്കുന്നതനുസരിച്ചാണ് ബാങ്കിന് പട്ടിക നൽകുന്നത്. അപേക്ഷകൾ പരിശോധിച്ച് രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയാണ് പട്ടിക തയ്യാറാക്കുന്നത്. കോവിഡ് കാലത്തും ഓഫീസ് ജീവനക്കാർ ആത്മാർത്ഥമായി പരിശ്രമിച്ചാണ് ഇതിനുള്ള നടപടി പൂർത്തീകരിക്കുന്നതെന്ന് നോർക്ക അധികൃതർ വ്യക്തമാക്കുന്നു. ജനകീയ സർക്കാരിന്റെ പ്രവാസികളോടുള്ള ആത്മാർത്ഥതയുടെ തെളിവാണ് 5000 രൂപ വീതം സഹായം നൽകാനുള്ള തീരുമാനം എന്നത് പ്രത്യക്ഷത്തിൽ പറയുന്നുണ്ട്. എങ്കിലും ഇത് പ്രാവർത്തികമാകുന്നില്ല എന്നതാണ് കാണുവാൻ കഴിയുന്നത്. രാജ്യത്ത് മറ്റൊരിടത്തും ഇത്തരമൊരു കാര്യം കാണാൻ കഴിയില്ല. എങ്കിലും സാമ്പത്തിക പരിമിതികൾക്കിടയിലും അപേക്ഷകരിൽ പകുതിയിലധികം പേർക്കും സഹായം നൽകാൻ കഴിഞ്ഞത് വലിയ കാര്യമാണെന്നാണ് നോർക്ക അധികൃതർ പറയുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.